നിങ്ങൾക്ക് പലപ്പോഴും ക്ഷീണമോ വയറുവേദനയോ അല്ലെങ്കിൽ വിശദീകരിക്കാനാവാത്ത സന്ധിവേദനകളോ അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വിട്ടുമാറാത്ത നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് നിശബ്ദമായി നിങ്ങളുടെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ടാകാം. ഇത് ഒരുപക്ഷെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളോ പ്രമേഹം അതുമല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്കോ നിങ്ങളെ നയിച്ചേക്കാം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഇന്ന് ശരീരത്തിലെ വീക്കം അഥവാ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എന്ന് വിളിക്കുന്ന സാധാരണ നമ്മൾ കാണുന്ന ഈ ഇൻഫ്ലമേഷൻസിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് ഭക്ഷണങ്ങളെക്കുറിച്ചും അവ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവയ്ക്ക് പകരമായിട്ട് എന്ത് ഉപയോഗിക്കാൻ പറ്റുമെന്നും നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ശത്രു എന്ന് പറയുന്നത് ശുദ്ധീകരിച്ച പഞ്ചസാരയാണ്. എന്തിലൊക്കെയാണ് ഈ ശുദ്ധീകരിച്ച പഞ്ചസാര കാണുന്നത്? ഒന്ന് വെളുത്ത പഞ്ചസാര, മറ്റൊന്ന് മധുര പലഹാരങ്ങൾ, പേസ്ട്രികൾ, ശീതള പാനീയങ്ങൾ എന്നിവയൊക്കെ ഇത്തരത്തിലുള്ള ശുദ്ധീകരിച്ച പഞ്ചസാരയുടെ ഉദാഹരണങ്ങളാണ്. കൂടിയ അളവിലുള്ള പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങളുടെ ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഇത് കൊഴുപ്പ് അടിഞ്ഞുകൂടാനും അങ്ങനെ ധമനികളിൽ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർവീഴ്ച ഉണ്ടാക്കാനും ഇടയാക്കുകയും ചെയ്യും. ഇത് കൂടാതെ ദോഷകരമായ കുടൽ ബാക്ടീരിയയെ പോഷിപ്പിക്കുകയും വയറുവേദന അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പ്രതിരോധശേഷി കുറയ്ക്കുന്നതിനൊക്കെ കാരണമാകുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഈന്തപ്പഴമോ അല്ലെങ്കിൽ പഴങ്ങളോ അല്ലെങ്കിൽ ശർക്കര പോലെയുള്ള പ്രകൃതിദത്തമായ മത മധുരങ്ങളോ നിങ്ങൾക്ക് മിതമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഇൻഫ്ലമേഷൻ സാധ്യത ഉണ്ടാക്കുന്നത് ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളാണ്. ഉദാഹരണത്തിന് വെളുത്ത അപ്പം, വെളുത്ത ചോറ്, മൈദ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഭക്ഷണങ്ങൾ, ഇവയിലൊക്കെ ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉണ്ട്. ഇത് രക്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പഞ്ചസാരയായിട്ട് മാറുകയും ഇത് ഇൻഫ്ലമേഷൻ സാധ്യതയും ഇൻസുലിൻ്റെ പ്രതിരോധത്തിനും ഇടയാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് തിന, തവിട്ട് നിറമുള്ള അരി, ക്വിനോവ അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ ആട്ട കൊണ്ട് ഉപയോഗിച്ച ചപ്പാത്തി ഇതൊക്കെ മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. മൂന്നാമത്തെ ഇൻഫ്ലമേഷൻ സാധ്യത ഉണ്ടാക്കുന്നത് സംസ്കരിച്ച മാംസങ്ങളാണ്. അഥവാ അഥവാ സോസേജുകൾ, ബേക്കൺ തുടങ്ങിയവയൊക്കെ. ഇവയിലൊക്കെ ധാരാളമായിട്ട് പൂരിത കൊഴുപ്പുകളുണ്ട്, പ്രിസർവേറ്റീവ്സുകളുണ്ട്, അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ് എന്ന് വിളിക്കുന്ന കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ എപ്പോഴും നീർവീഴ്ച അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ സാധ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള ഇത് ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻ സാധ്യതകൾ ഹൃദ കാലക്രമേണ ഹൃദ്രോഗങ്ങൾക്കും വൻകുടലിലെ ക്യാൻസറിന് വരെ സാധ്യതയായിട്ട് മാറാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവയ്ക്ക് പകരമായിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള മത്സ്യം, ചിക്കൻ, മുട്ട അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങൾ, ബീൻസ് പോലെയുള്ള സസ്യാധിഷ്ഠിതമായിട്ടുള്ള പ്രോട്ടീനുകളൊക്കെ തിരഞ്ഞെടുക്കാം. നാലാമതായിട്ട് നമുക്ക് പറയാനുള്ളത് ശുദ്ധീകരിച്ച സസ്യ എണ്ണകളാണ്. അതായത് സൂര്യകാന്തി, കുങ്കുമപ്പൂവ്, സോയാബീൻ ഓയിലുകൾ, ഇവയിലൊക്കെ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഒമേഗ സിക്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം എപ്പോഴും ഒമേഗ ത്രീയുമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ആ അസന്തുലിതാവസ്ഥ നമുക്കുള്ള സന്ധികളിലും അല്ലെങ്കിൽ ധമനികളിലും കുടലുകളുടെ ഭിത്തിയിലൊക്കെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് പകരമായിട്ട് ധാരാളമായിട്ട് വെളിച്ചെണ്ണ, നിലക്കടല എണ്ണ, അതുപോലുള്ള കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള ഓയിലുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നെയ്യും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മത്സ്യം, walnut, chia seed, flax seed എന്നിവയിലൊക്കെ ഒമേഗ ത്രീ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ ഉപയോഗിച്ച് നമ്മുടെ സൺഫ്ലവർ ഓയിൽ പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അവസാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മദ്യം. മദ്യത്തിൻ്റെ അളവിലുള്ള ഉപയോഗം വളരെ കുറച്ച് മിതമായിട്ടായാൽ പോലും ഇത് കരളിനകത്തുള്ള ഇൻഫ്ലമേഷനോ കുടൽ ഭിത്തികൾക്കുള്ള കേടുപാടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടും. ഇതെപ്പോഴും നമ്മുടെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും വിവിധ തരത്തിലുള്ള അർബുദങ്ങൾക്ക് പോലും കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ മദ്യം നിങ്ങളുടെ ശരീരത്തെ നിർജ്ജലീകരിക്കുന്നതുകൊണ്ട് അത് ഇൻഫ്ലമേഷൻ സാധ്യത നിങ്ങൾക്ക് വളരെയധികമായിട്ട് വർദ്ധിപ്പിക്കും. നിങ്ങൾ മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ അത് വളരെ കുറഞ്ഞ അളവിൽ വല്ലപ്പോഴും മാത്രം കഴിക്കുന്നതായിട്ട് അത് കുറക്കുക. നന്നായി വെള്ളം കുടിക്കുക. മദ്യത്തിന് പകരമായിട്ട് ഹെർബൽ ടീയോ അല്ലെങ്കിൽ ഇൻഫ്യൂസ്ഡ് വാട്ടർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റത്തിലേക്ക് നമ്മൾ മാറുക. നോക്കുക, ഓർക്കേണ്ടത് മിക്ക ജീവിതശൈലി രോഗങ്ങളുടെയും മൂല കാരണമായിട്ടുള്ളത് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർവീഴ്ചകൾ തന്നെയാണ്. ഈ അഞ്ച് ഭക്ഷണങ്ങൾ, ശുദ്ധീകരിച്ച പഞ്ചസാര, ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകൾ, ശുദ്ധീകരിച്ച എണ്ണകൾ, സംസ്കരിച്ച മാംസം, മദ്യം, ഇവയൊക്കെ ഒഴിവാക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് അഥവാ നീർവീഴ്ച നിങ്ങൾക്ക് ഗണ്യമായിട്ട് കുറക്കുവാനും നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള പ്രധാനപ്പെട്ട അവയവങ്ങളെ എല്ലാം സംരക്ഷിച്ച് നിലനിർത്തുവാനും വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ വരുത്തുകയാണെങ്കിൽ അത് തന്നെ ഇൻഫ്ലമേഷൻ സാധ്യത, നീർക്കെട്ടുകൾ കുറയ്ക്കുകയും ഭാവിയിൽ വരാനുള്ള മാരകമായിട്ടുള്ള പല രോഗങ്ങൾക്കും തടയിടുകയും ചെയ്യും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.